ഹലോ, നമസ്കാരം. നമ്മൾ Angamaly മാർക്കറ്റിൽ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി പോയതാണ്. ഈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. എപ്പോൾ കണ്ടാലും എവിടെ കണ്ടാലും ഞാൻ മേടിക്കും. ഇപ്പോൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നത് മാത്രമല്ല കേട്ടോ, ഞാൻ ഈ രാത്രി ഇങ്ങനെ പോകുന്ന സമയത്ത് മാവിൻ്റെ ചോട്ടിൽ എവിടെ മാങ്ങ കണ്ടാലും ഞാൻ പറക്കിയെടുത്തുകൊണ്ട് വരും. അപ്പോൾ അങ്ങനെ ഈ വർഷം ഒത്തിരി മാങ്ങകൾ കിട്ടി. അത് നല്ല മാങ്ങയായിരിക്കും. ഈ മരത്തുമേന്ന് മൂത്ത് പഴുത്ത് കിടക്കുന്ന മാങ്ങകളുടെ വീടിനെ ഇതൊക്കെ ശരിക്ക് പറിച്ച് വെക്കുന്നതായതുകൊണ്ട് മൂക്കുന്നതിന് മുമ്പൊക്കെ പറിക്കണ്ടാവില്ല. എന്തോട്ടെ. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് കുറേ ഫ്രൂട്ട്സ് വാങ്ങിച്ചു. 3 തരം മാങ്ങ ഉണ്ടായി കേട്ടോ. ബംഗാരപ്പള്ളി ഉണ്ടായി, സിന്ദൂരം ഉണ്ടായി, നീലുണ്ടായി. അതിനുശേഷം കുറച്ച് കോളിഫ്ലവർ മേടിച്ചു. ചെറുനാരങ്ങ എടുത്തിട്ട് അവിടെ തന്നെ വെച്ചു. കാരണം മാങ്ങയൊക്കെ അച്ചാറിട്ട് ഇരിപ്പുണ്ട്. പിന്നെ അങ്ങനെ സവോളയൊക്കെ മേടിച്ചു. അത് കഴിയുമ്പോൾ പിന്നെയും മാങ്ങയുടെ അടുത്തേക്കാണ് നമ്മുടെ കണ്ണ് പോവുക. കണ്ടോ, ബംഗാരപ്പള്ളി, അത് 1 കിലോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സൗണ്ടും ഒരു കാറ്റും വന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്തോ, നനയാതിരിക്കണമെങ്കിൽ ഓടി വണ്ടി കയറിക്കോന്നും പറഞ്ഞ് അങ്ങനെ എല്ലാവരും ഓടി വണ്ടി കയറി. ഓ, ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.